Hi all. അപ്പൊ എല്ലാവരും ഒരുപാട് ഹാപ്പിയാണെന്ന് എനിക്കറിയാം. നമ്മുടെ Malayalam Bigg Boss season 7 lady winner Anumol അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്, കപ്പെടുത്തിരിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം ഇപ്പൊ കഴിഞ്ഞു. എല്ലാവരും ഹാപ്പിയാണെന്ന് എനിക്കറിയാം. ഞാൻ ഡബിൾ ഹാപ്പിയാണ്. നമ്മൾ അവിടെ നിഷ്പക്ഷമായി റിവ്യൂ ചെയ്തിരുന്ന സമയത്ത്, അല്ല അവസാനം വന്ന സമയത്ത് നമുക്ക് Anumol എ സപ്പോർട്ട് ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. കാരണം ബിഗ് ബോസ് വീടിനുള്ളിലെ ആ പല കാരണങ്ങൾ കൊണ്ട് ആ മത്സരാർത്ഥി ജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. അങ്ങനെ നമ്മൾ Anumol എ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോകൾ ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും അയാൾ വിന്നർ ആവുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡബിൾ ഹാപ്പി ആവില്ലേ? നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് അയാൾ വിജയിക്കുന്ന സമയത്ത് ആ ഒരു ഡബിൾ ഹാപ്പിയിലാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് നന്ദി ഉണ്ട് ഈ സമയത്ത്. അവിടെ Anumol കപ്പ് ഉയർത്തുന്ന സമയത്ത് അനീഷ് ഭയങ്കര ഹാപ്പി ആയിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അനീഷിന്റെ മുഖത്ത് ആ കുശുമ്പോ അസൂയോ വിഷമമോ ഒന്നും കണ്ടില്ല. അതെനിക്ക് ഭയങ്കര ബഹുമാനം തോന്നിയൊരു നിമിഷമായിരുന്നു അനീഷ് ഡബിൾ ഹാപ്പിയോട് കൂടി അവിടെ നിന്നു എന്നുള്ളത്. പിന്നെ നിങ്ങൾ അവിടെ കണ്ട പല കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു എന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഓ, ശൈത്യനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഓ, എന്റെ മുന്നോ മുഖത്തുണ്ടായിരുന്ന ആ കുശുമ്പ് അസൂയ എന്തായിരുന്നു ശൈത്യയുടെ മുഖത്തുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഏറ്റവും ഹാപ്പി ആയിട്ടുണ്ടായിരുന്ന ആൾക്കാരെന്ന് പറയുന്നത് മസ്താനി, ലക്ഷ്മി, പ്രവീണ്, ജിഷി ഇവരൊക്കെ തന്നെയായിരുന്നു അവിടെ ഏറ്റവും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് മസ്താനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. Anumol ഉടെ ഇങ്ങനെ താഴുന്ന സമയത്ത് പേടിച്ചിട്ട് Anumol വിജയിച്ചു എന്ന് പറഞ്ഞപ്പോ എഴുന്നേറ്റ് നിന്ന് ചാടിയ ഒരാൾ മസ്താനിയാണ് ഞാൻ ആ ലൈവിൽ കണ്ട സമയത്ത് കേട്ടോ. ഇനിയിപ്പോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവിടെ ഓടി വന്ന് ഉമ്മ കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പ്രവീണ് അതുപോലെ ലക്ഷ്മിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ എണ്ണം കുശുമ്പും അസൂയയും മൂലം കൈയടിക്കാൻ പോലും മറന്നുപോയ കുറെ എണ്ണം ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ, ആ പേര് പറയുന്നില്ല, നമ്മുടെ Shaithya എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കേസാണല്ലോ. ഇനിയിപ്പോ അതങ്ങോട്ട് മാറ്റി വെക്കാന്ന് വിചാരിച്ചു. ഞാൻ ആ പേര് പോലും യോജിക്കാത്ത ആളായതുകൊണ്ട് നമ്മൾ ആ പേര് ഉപയോഗിക്കുന്നില്ല. ഓ എന്റെ മുന്നോ, അങ്ങനെ അവർ കലാശക്കൊട്ട് തന്നെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബറാണ് അതിന് യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഡയലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ടോപ്പ് 2-ൽ അക്ബർ വന്നിട്ട് അക്ബറിനെ തോൽപ്പിച്ചു എന്നുണ്ടെങ്കിൽ പറയുന്നതിലൊരു കാര്യമുണ്ട്. ആ അക്ബറിന് വേണ്ടതായിരുന്നു, അവിടെ PR-ന്റെ കളി കാരണം Anumol ജയിച്ചു എന്ന് പറയുന്നതിലൊരു കാരണമുണ്ട്. എന്തെങ്കിലും കാര്യമുണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. ഇത് ടോപ്പ് 5-ൽ 5-ാം സ്ഥാനത്ത് പുറത്തായ അക്ബറിനെയൊക്കെ വെച്ചിട്ട് താരതമ്യം ചെയ്യാനായിട്ട് എങ്ങനെ കഴിയുന്നു മക്കളെ എന്ന് എനിക്ക് കുറേ പേരെടുത്ത് ചോദിക്കാനുണ്ട് കേട്ടോ. അക്ബറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അക്ബറിനെ കിട്ടേണ്ടതായിരുന്നു, അക്ബറാണ് യോഗ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അക്ബറിന്റെ യോഗ്യത 5-ാം സ്ഥാനത്താണ് വന്നതെന്ന് ഞാൻ 4-ാം സ്ഥാനെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചതാണ്. ആ നെവിനെ കവർ ചെയ്യാൻ പോലുള്ള കഴിവില്ലാത്ത ഈ അക്ബറിനെയാണ് അവിടെ എല്ലാവരും പിടിച്ചിട്ട് അക്ബറാണ് വിന്നർ ആവേണ്ടത് എന്ന് പറയുന്നത്. എന്തായാലും ടോപ്പ് 5-ൽ വരാനായിട്ട് തീർച്ചയായും യോഗ്യതയുള്ള മത്സരാർത്ഥിയാണ് അക്ബർ. അത് ഞാൻ ഒരിക്കലും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ചിലരോട് ഉള്ള മറുപടിയായിട്ട് ഞാൻ അക്ബറിന്റെ കാര്യം പറഞ്ഞതാണ്. നെവിൻ എന്തായാലും നെവിൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അക്ബർ അവിടെ കരഞ്ഞുകൊണ്ടാണ് പടിയിറങ്ങിയത്.
അക്ബറിന് ആ ഒരു പൊസിഷൻ ഒരിക്കലും അക്ബർ ഉൾക്കൊണ്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നെവിൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നെവിനെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് 5-ൽ വരണം എന്നൊരു ആഗ്രഹം മാത്രമാണ് നെവിൻ ഉണ്ടായിരുന്നത്. നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ആ കപ്പൊന്നും വേണ്ട, എനിക്കിവിടെ നിന്നാൽ മതി, ടോപ്പ് 5-ൽ വന്നാൽ മതി എന്ന്. നെവിൻ ഏറ്റവും ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് പടിയിറങ്ങിയ ഒരാളായിരുന്നു നെവിൻ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഷാനവാസ് ടോപ്പ് 2-ൽ വരുമെന്ന് നമ്മൾ വിചാരിച്ച മത്സരാർത്ഥിയാണ്. പലവിധ കാരണങ്ങളാൽ ഷാനവാസിന് അത് നഷ്ടപ്പെട്ടു. ഒന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, പൂമ്പാറ്റകളുമായിട്ടുള്ള കൂട്ടുകെട്ട് തന്നെയാണ് ഷാനവാസിന്റെ ഗ്രാഫ് താഴേക്കാക്കിയത്. പിന്നെ അനീഷുമായിട്ടുള്ള കൂട്ടുകെട്ട് ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം അനീഷിന് ഗുണം ചെയ്തു. പക്ഷെ ഷാനവാസിന്റെ ഗ്രാഫ് താഴേക്ക് പോകാനേ അത് സഹായിച്ചിട്ടുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഷാനവാസിന് മൂന്നാമതായിട്ട് അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. ഷാനവാസ് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സെക്കൻഡ് പൊസിഷൻ ഞാൻ വിചാരിച്ചിരുന്നു, സെക്കൻഡ്, അതായത് ലാലേട്ടൻ്റെ 1, 2 അനീഷും ഷാനവാസും അവർ രണ്ടുപേരും വന്ന് നിൽക്കുന്നതാണ് ഷാനവാസ് പ്രതീക്ഷിച്ചത് എന്ന് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസിന് അത് കൈവിട്ടു പോയത് ഷാനവാസിന്റെ ചില പ്രവൃത്തികളും കൂട്ടുകെട്ടുകളുമാണ് എന്ന് ഷാനവാസ് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ Anumol ഉം നമ്മുടെ അനീഷും വന്നു നിന്ന ആ ഒരു നിമിഷം, വല്ലാത്തൊരു നിമിഷം തന്നെയായിരുന്നു. എന്തായാലും അനീഷിന് ഒരിക്കലും നഷ്ടബോധം തോന്നേണ്ട ആവശ്യകതയൊന്നുമില്ല. അനീഷ് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു കോമണറായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന് ഈ ഒരു ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ എത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയായിരുന്നു അനീഷ്. ഞാൻ വിചാരിച്ചു അനീഷിന് ഭയങ്കര സങ്കടമൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അനീഷ് ആ ഒരു സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെയാണ് കാണാനായിട്ട് സാധിച്ചത്. Anumol അവിടെ എന്താണ്, എനിക്ക് തോന്നുന്നു Anumol ഇത് എന്ത് കിട്ടിയാലും പ്രശ്നമില്ല എന്നൊരു ഭാവത്തിലാണ് Anumol ലാലേട്ടൻ്റെ അടുത്ത് നിന്നിരുന്നത്. ആ വോട്ടിങ്ങിന്റെ ഗ്രാഫ് കാണിക്കുന്ന സമയത്ത് Anumol അതിലേക്ക് നോക്കാണ്ടൊക്കെ നിന്നിരുന്നു. എന്തായാലും പ്രശ്നമില്ല, ഇവിടെ വരെ എത്തിയല്ലോ എന്നുള്ള ഒരു വിശ്വാസമാണോ അതോ ജയിക്കുമെന്നുള്ള വിശ്വാസമാണോ എന്നറിയില്ല. Anumol ഭയങ്കര കൂളായിട്ട് അവിടെ ചില സമയത്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അഞ്ചാമത്തെ നാലാമത്തെ ഒക്കെ ഓരോരുത്തർ ഔട്ടാവുന്ന ആ സമയത്ത് Anumol ഭയങ്കര ടെൻഷനായിരുന്നു. ഭയങ്കര ടെൻഷൻ Anumol ഉടെ മുഖത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ടോപ്പ് 2 വന്ന് നിൽക്കുന്ന സമയത്ത് Anumol നല്ല കൂളായിട്ട് അത് കൈകാര്യം ചെയ്യുന്നതായിട്ട് തോന്നി. ഇനി Anumol ഡിസർവിങ് അല്ല എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞാൽ അതിന്റെ മെസ്സേജുകൾ തന്നെയാണ് ഇങ്ങനെ കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ടാസ്ക് ജയിച്ചിട്ടുണ്ടോ, ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പോസ്റ്റുകളും അച്ചടിച്ചിറക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ ഇരുന്ന് മാറിയിരുന്ന് മോങ്ങിക്കോ എന്ന് എനിക്ക് പറയാനായിട്ട് ഇക്കാര്യത്തിൽ സമയത്ത് കഴിയുള്ളൂ. കാരണം ഇനിയിപ്പോ ഈ പോസ്റ്റുകൾ ഇട്ടിട്ട് മനസ്സിനൊരു സമാധാനം, ഒരു തൃപ്തി അവർക്ക് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. അല്ലാതെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്കും വേണ്ട അവരുടെ മത്സരാർത്ഥി ജയിക്കണമെന്ന് അവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ജയിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് അവർക്കുള്ളത്. അപ്പൊ അവർ ആ പോസ്റ്റ് ഇട്ടിട്ടോ ചീത്ത വിളിച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇത് സങ്കടം അങ്ങ് കരഞ്ഞു തീർക്കട്ടെ എന്ന് ഇക്കാര്യത്തിൽ പറയാനായിട്ട് കഴിയുള്ളൂ. ഇനിയിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാലേട്ടൻ അവിടെ ഒരാഴ്ചയിലെയും വോട്ടിങ് കാണിക്കുന്നുണ്ടായിരുന്നു.
ആ വോട്ടിംഗ് കാണിക്കുന്ന സമയത്ത് അനുമോളുടെ ഗ്രാഫ് എത്രയുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടതല്ലേ. ഓരോ ആഴ്ചയും അനുമോൾക്ക് വോട്ടുണ്ടായിരുന്നത്. ആകെ രണ്ടാഴ്ച മാത്രമാണ് അനുമോളെ ജസ്റ്റ് ഒന്ന് അവിടെ അനീഷ് കവർ ചെയ്തിട്ടുള്ളത്. വെറും രണ്ടാഴ്ച, അതും ഒരുപാട് ഡിഫറൻസ് ഒന്നും അവരുടെ വോട്ടിങ്ങിലില്ല. ആ രണ്ടാഴ്ച മാത്രമാണ് അനുമോളെ കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു തവണ നമ്മുടെ ഷാനവാസും അനുമോളെ കവർ ചെയ്തിട്ടുണ്ട് ഒരാഴ്ച. അങ്ങനെയാണ് Anumol. ബാക്കി എല്ലാ വീക്കും Anumol തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അപ്പൊ അനുമോളുടെ ഗ്രാഫ് അത്രയും ഉയർന്നു നിൽക്കുന്ന സമയത്ത് പിന്നെ ഫിനാലയിലെ അനുമോൾക്ക് വോട്ട് PR കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് മോങ്ങുന്നവരടുത്ത് പിന്നെ ഇതിൽ കൂടുതൽ തെളിവൊന്നും എനിക്ക് പറയാനില്ല. എല്ലാ ആഴ്ചയും അതുപോലെ വോട്ടുണ്ടായിരുന്ന മത്സരാർത്ഥി തന്നെയാണ് അവിടെ Anumol എന്ന് പറയുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഫിനാലെ വീക്കിലും അനുമോൾക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടി. പക്ഷേ ഇത്രയും കൂടുതൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി Anumol ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്തായാലും ഞാൻ പറയും, അതില് അവിടെ വന്നു കയറിയ കുറച്ച് മത്സരാർത്ഥികളുണ്ടല്ലോ, അവരുടെയൊക്കെ തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും ആദ്യം thanks പറയേണ്ടത് ഞാൻ പറയും ശൈത്യയുടെ അടുത്താണെന്ന്. അനുമോളെ ശൈത്യയുടെ അടുത്ത് thanks പറയാനായിട്ട് മറക്കരുത്. ആ ഒരു പ്രത്യേക നന്ദി Shaithya അറിയിക്കണം. ഇവിടെ വന്ന് ഇത്രയൊക്കെ നുണകൾ അനുമോളെ കുറിച്ച് വെച്ച് പിടിപ്പിച്ച് ആ പറയുന്ന ആദിലെയും നൂറയും വരെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ പുറത്താക്കിയത് ഈ പറയുന്ന ശൈത്യയാണ്. അപ്പൊ ശൈത്യയുടെ അടുത്തുള്ള പ്രത്യേക സ്നേഹം Anumol അറിയിക്കേണ്ടതാണ് എന്ന് ഞാൻ ഇക്കാര്യത്തിൽ പറയാണ്. അതുപോലെ തന്നെ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും കൂടെ നിന്ന് കൂട്ടുകാരിയെ കുതികാൽ കെട്ടുന്ന ആ രണ്ട് കൂട്ടുകാരികളോടും പ്രത്യേകം നന്ദി പറയണം. അതുപോലെ തന്നെ നമ്മുടെ RJ ബിൻസിക്ക് കുറച്ചൊന്നും കൊടുത്താൽ പോരാട്ടോ. കാരണം ഒരുപാട് നന്ദിയുടെ ആവശ്യം ബിൻസിയുടെ എടുത്തിട്ട് ബിൻസി പറഞ്ഞത് ബിൻസി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അനുമോളെ തല്ലുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ Anumol എന്ത് ചെയ്യണം, ആ ഒന്ന് തലോടി കൊടുത്തേക്കണം നമ്മുടെ ബിൻസിയെ. ബിൻസിക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവും. സങ്കടത്തിന് എല്ലാം ബദലായിട്ട് Anumol ഒരുപാട് നന്ദി അങ്ങ് ബിൻസിയുടെ അടുത്തും അറിയിച്ചേക്കണം. പിന്നെ നമ്മുടെ കലാഭവൻ സരിക, ആഹാ, ആ സരികയ്ക്ക് ഇത്രയും വിഷമിത്തായിരുന്ന ഈ സരികയെ thanks പറയാനായിട്ട് Anumol ഒരിക്കലും മറക്കരുത് എന്ന് ഇവിടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോ ബാക്കിയുള്ളവരൊന്നും മോശക്കാരായിരുന്നില്ല. എല്ലാവർക്കും നിങ്ങൾ പ്രത്യേക നന്ദി ഞങ്ങളുടെ വകയുണ്ട് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ തുടങ്ങിയത് നിങ്ങളൊക്കെ കാരണമാണ്. അപ്പൊ നമുക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യേണ്ടി വന്നതും നിങ്ങളൊക്കെ കാരണമാണ്. അപ്പൊ നിങ്ങളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം ഈ സമയത്ത് ഞങ്ങളും അറിയിക്കുകയാണ് മക്കളെ. പിന്നെ അവിടെ ഏറ്റവും അഭിമാനമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്ന കുറച്ച് പേരുണ്ട്. അവരോട് ഞങ്ങളുടെ വകയും അനുമോളുടെ വകയും ഒക്കെ ഞങ്ങൾ നന്ദി പറയാണ്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ലക്ഷ്മി ഒരുപാട് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആ കപ്പ് ഉയർത്തിയ സമയത്തും മനസ്സറിഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച വ്യക്തികളിൽ ഒരാളാണ് ലക്ഷ്മി, മസ്താനി, എനിക്ക് തോന്നുന്നു ജിഷി, പ്രവീൺ, നമ്മുടെ ഒനീല്, അതുപോലെ അഭിലാഷ്, ഇത്രയൊക്കെ പേര് തന്നെയാണ് അവിടെ ഇത്തിരി സന്തോഷം കണ്ടുള്ളൂ ഞാൻ. അവരൊക്കെ തന്നെയാണ് അവിടെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതും ചാടുന്നതും ഒക്കെ ആയിട്ട് ഞാൻ കണ്ടുള്ളൂ. ബാക്കി ആരും അങ്ങനെയൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും അതുപോലെ അസൂയും കുശുമ്പും കുനിഷ്ടും അതുപോലെ നിൽക്കുന്നവരാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനുമോളെ കുറിച്ച് ദുഷിച്ചത് മാത്രം പറയാനിരിക്കുന്ന മത്സരാർത്ഥികളാണ് അവര്. ഇവരാരും തന്നെ അനുമോളുടെ വിജയം ഒരിക്കലും അംഗീകരിക്കാൻ പോണില്ല. PR ജയിച്ചു, PR ജയിച്ചു എന്ന് തന്നെയാണ് ഇവരെല്ലാവരും പറയാനായിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം PR ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ രോദനങ്ങൾ കേൾക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. പക്ഷെ സാരില്ല, ഇനിയിപ്പോ എന്തായാലും അവർക്ക് അങ്ങനെ മോങ്ങാനല്ലേ സാധിക്കുള്ളൂ. അതുകൊണ്ട് മോങ്ങിക്കോട്ടെ എന്നേ ഞാൻ ഇക്കാര്യത്തിൽ വിചാരിക്കുള്ളൂ.
പിന്നെ അവിടെ ആത്മാർത്ഥമായി കൂടെ നിന്നവർ ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അനുമോളുടെ അടുത്ത് പ്രത്യേകം നമുക്ക് പറയാനുള്ള കാര്യം, ആദില നൂറ എന്ന് പറയുന്ന ആ രണ്ട് പേരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ച് തീരുമാനമെടുക്കുക. പിന്നെ ചിന്തിക്കുക പോലും ചെയ്യാതെ കട്ട് ചെയ്യേണ്ട ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ആ ശൈത്യമായിട്ടുള്ളത്. ഇന്നിപ്പോ ആ Anumol അവിടെ വിജയിച്ച് നിൽക്കുന്ന സമയത്ത് ആദില നൂറ പോലും ചിരിച്ച് കൈയടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശൈത്യയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം വെറുപ്പും വിദ്വേഷം ശൈത്യയുടെ മുഖത്തുണ്ടെന്ന്. ആ ഒരു വ്യക്തിയുമായിട്ട് ഇനി Anumol ഒരു തരത്തിലും കൂട്ടുകൂടാനായിട്ട് പോവാതിരിക്കുന്നത് തന്നെയായിരിക്കും അനുമോളെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഒരു പക്ഷേ ആദില നൂറയുമായിട്ട് ഒരു പേച്ചപ്പായാൽ പോലും ശൈത്യമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടും അനുമോൾക്ക് നല്ലതല്ല എന്ന് ഇക്കാര്യത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് പറയുന്നത്. Anumol അത് മനസ്സിലാക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നതും. എന്തായാലും നമ്മുടെ Anumol Malayalam Bigg Boss season 7 വിന്നറായി. അങ്ങനെ നെക്സ്റ്റ് ഒരു ലേഡി വിന്നർ, ആദ്യത്തെ വിന്നർ എന്ന് പറയുന്നത് ദിൽഷയായിരുന്നു. ഇപ്പൊ Anumol നെക്സ്റ്റ് ഒരു ലേഡി വിന്നർ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പൊ 7 സീസണുകൾ കഴിഞ്ഞതിൽ 2 ലേഡി വിന്നേഴ്സ്, ബാക്കി ഒരു സീസണിൽ പിന്നെ നമുക്കറിയാം ഇത് മത്സരം ഉണ്ടായിരുന്നില്ല, ഫിനാലെ ഉണ്ടായിരുന്നില്ല. അപ്പോ ഒരു 4 പേര് ആണുങ്ങൾ ജയിച്ചെടുത്ത് ഇപ്പൊ 2 സ്ത്രീ മത്സരാർത്ഥികൾ അവിടെ വിജയിച്ചു വന്നിരിക്കുന്നു. എന്തായാലും ഞാനും ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു എനിക്കറിയാം. എന്നാലും Bigg Boss season 7 ഇവിടെ അവസാനിച്ചു. ഇനിയിപ്പോ സീസൺ 7 കുറിച്ച് പറയാനായിട്ട് നമുക്കൊന്നുമില്ല. ആദ്യം തുടക്കത്തിലൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നിയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു. അവസാനം വന്ന സമയത്ത് എന്നാൽ ഭയങ്കരമായ കലാശക്കൊട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായ ഒരു സീസണും കൂടിയായിരുന്നു ഇത്. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളും ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറെ പേര് PR കാരണം വിജയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോ കമന്റ് ഇടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ കമന്റ് ഇട്ടോളൂ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോ ആരൊക്കെയാണെന്നുണ്ടെങ്കിലും ഇരുന്ന് മോങ്ങട്ടെ, അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു തീർക്കട്ടെ, സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഈ സമയത്ത് വിചാരിക്കുന്നത്. എന്തായാലും എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് ഞങ്ങളെയും സപ്പോർട്ട് ചെയ്തതിന്.